ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഇന്നലെ തിരുവോണമൊക്കെ അടിച്ച് പൊളിച്ചതോ അല്ലേ? ഞാൻ ഇന്നലെ തിരുവോണസദ്യയുടെ വീഡിയോ ഇട്ടിരുന്നു. പാലട പായസം ഉണ്ടാക്കാൻ ഇടാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ തിരുവോണത്തിൻ്റെ പാലട ഉണ്ടാക്കിയ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. പാലട അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പായസം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. തിരുവോണമായിട്ട് നമുക്ക് നല്ലൊരു പാലട പായസമാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതിനുവേണ്ടി ഞാൻ സൂരജിൻ്റെ പാലടയാണ് കേട്ടോ, സൂരജിൻ്റെ പാലട പാക്കറ്റാണ് വാങ്ങിയത്. ഞാൻ ഈ സൂരജ് പാലട പാക്കറ്റ് കൊണ്ടാണ് സാധാരണ ഞാൻ പാലട ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ പാക്കറ്റിൽ നിന്ന് പകുതി അടയാണ് ഞാൻ എടുത്തത്. പകുതി അട എടുത്തിട്ട് നല്ല ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ കുതിർത്തി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ കുതിർന്ന് കിട്ടി കേട്ടോ. ഈ അട കൊണ്ടാണ് നമ്മൾ ഇനി പാലട ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 ലിറ്റർ പശുവും പാലാണ് കേട്ടോ. ഇന്ന് കറന്ന പശുവും പാലാണ്, മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാലാണ്. 1.5 ലിറ്റർ പാല്. ആ പാക്കറ്റിൽ പറഞ്ഞ മാതിരി തന്നെയാണ് കേട്ടോ ഞാനിങ്ങനെ പാലട ഉണ്ടാക്കുന്നത്. പകുതി പാലടയാണ് ഞാൻ എടുത്തുള്ളൂ. പകുതി പാലടയ്ക്ക് 1.5 ലിറ്റർ പാലാണ്. ഇന്ന് കറന്ന പശുവിൻ്റെ പാല് തന്നെ. അപ്പോൾ ആ പാലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പോലെ തിളപ്പിച്ച് നമുക്കതിന് പിങ്ക് നിറമാകുന്നത് വരെ നമുക്ക് നല്ലപോലെ ഇങ്ങനെ തിളപ്പിച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, പാലടി പിടിക്കാണ്ട്. എന്നാലും നമുക്ക് ഓണാകുമ്പോൾ ഒരു സന്തോഷമല്ലേ, ഒരു പാലട, ഒരു സദ്യക്ക് പാലട ഉണ്ടാക്കുന്നത് നല്ല സന്തോഷം തന്നെയല്ലേ നമുക്ക്. വീട്ടിലും അതും വീട്ടിൽ പാലട ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് അല്ലേ. പാലിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കളറ് ചേഞ്ച് ആവുന്നത് വരെ നമുക്കിങ്ങനെ നല്ല പോലെ പാലിങ്ങനെ അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഉണ്ടാക്കുന്ന പാലടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുറച്ചധികം നേരം ഇങ്ങനെ നമ്മളിങ്ങനെ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്, ഗ്യാസിലാണ് വെച്ചേക്കണത്. ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. പാലട പായസം എന്ന് പറഞ്ഞൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഒരു വിശേഷമാകുമ്പോൾ ഒരു പാലട ഉണ്ടാക്കാന്ന് വെച്ചാൽ. ഇതാ പാലൊക്കെ ഒരുവിധം തിളച്ച് കുറുതാവാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 250 ഗ്രാം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ പാക്കറ്റിൻ്റെ പുറത്ത് എഴുതിയിരുന്നു, അത് ആ കണക്ക് പ്രകാരമാണ് ഞാൻ ഇടുന്നത്. പകുതി 1.5 ലിറ്റർ പാലും 250 ഗ്രാം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല പോലെ പാലും പഞ്ചസാരയും കൂടി ഇളക്കി നല്ല പോലെ ഒന്ന് കുറുക്കണം കേട്ടോ. അതിൻ്റെ കളറ് നല്ല പോലെ ഒന്ന് മാറുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പാലട പായസം എന്ന് പറഞ്ഞാൽ എന്ത് പായസമായാലും നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അങ്ങനെ അടി പിടിക്കാണ്ട് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണമല്ലോ. അതുപോലെ തന്നെ ഇതാ പാലും പഞ്ചസാരയും കൂടി നല്ല പോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാലും പഞ്ചസാരയും കൂടി ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അത് നല്ല പോലെ ഒന്ന് കുറുകി കുറുകി വരണമല്ലോ, ഒരു പിങ്ക് കളറാവണമല്ലോ.
ഇതാ ഒരുവിധമൊക്കെ പഞ്ചസാരയൊക്കെ ഇട്ട് ഒരുവിധം കുറുകാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്താ നമ്മൾ വേവിച്ച് വെച്ച അടയുണ്ടല്ലോ, ചൂടുവെള്ളത്തിൽ നല്ല തിളച്ച വെള്ളത്തിൽ പകുതി അട വേവിച്ച് വെച്ചിരുന്നു ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അട ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ അട ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി ഇനി അതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ പാലും പഞ്ചസാരയും അടയും വീണ്ടും നല്ലപോലെ ഇളക്കി ഇളക്കി അതിനെ വേവിച്ചെടുക്കണം. പാലട പകുതി വെന്തതാണ്, എങ്കിലും നമുക്കിനി പാലിലും പഞ്ചസാരയിലും കൂടി കിടന്ന് വീണ്ടും നല്ലപോലെ ഇളക്കി വേവിച്ച് നല്ലപോലെ കുറുക്കി അതിൻ്റെ കളറ് മാറ്റിയെടുക്കണം. ഇളക്കി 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 അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിങ്ക് കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അതങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാലടയൊക്കെ അങ്ങനെ പാകാവാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല സന്തോഷമാണല്ലേ നമുക്ക് തിരുവോണമൊക്കെ ഇട്ട് ഇങ്ങനെ പാലടയൊക്കെ നമ്മുടെ അടുക്കളയിൽ കിടന്ന് ഉരുളിയിൽ ഇങ്ങനെ തിളക്കണ കാണുമ്പോൾ നമുക്ക് എന്താ സന്തോഷമല്ലേ. ഒരുവിധം പാകമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ പായസത്തിൻ്റെ ഒരു കണക്കിന് വന്നു. വെള്ളമൊക്കെ പായസമൊക്കെ കുറുകി ഇതാ പാലടയൊക്കെ കുറുകി നല്ല പാകമായി. അതിനുശേഷം ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, വെണ്ണയാണ് കേട്ടോ. അതും ഇന്ന് കലക്കിയെടുത്ത, ഇന്ന് പശുവിനെ കറന്ന പാല് തിളപ്പിച്ച് ഇന്ന് കലക്കിയെടുത്ത വെണ്ണയാണ്. ഇത് മാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ അവരോട് കുറച്ച് വെണ്ണ കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അതിൽ നിന്ന് ഒരു ടീസ്പൂണ് വെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെണ്ണ ചെല്ലുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയ വെണ്ണയല്ലേ, ഒറിജിനൽ വെണ്ണയാണ്. അപ്പോൾ ആ വെണ്ണയും കൂടി നമുക്കൊന്ന് ഒരു ടീസ്പൂണ് അതും കൂടി ചേർത്ത് കൊടുത്താൽ പാലടയുടെ ഒരു പ്രത്യേക നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അടിപൊളി പാലട തന്നെയായി കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.